നമസ്കാരം. നരേന്ദ്രമോദി കള്ളക്കേസുണ്ടാക്കി തന്നെ തൂക്കിക്കൊന്നാലും ആം ആദ്മി പാർട്ടി നശിക്കില്ലെന്ന് അരവിന്ദ് കെജ്രിവാൾ. മോദിക്ക് എനിക്കെതിരെ കേസെടുക്കാൻ സാധിക്കും, ഒരുപക്ഷെ എന്നെ തൂക്കിക്കൊല്ലാൻ സാധിച്ചേക്കാം, ഏതെങ്കിലും കള്ളക്കേസിൽ കുടുക്കി അത്തരത്തിൽ ഒന്ന് സംഭവിച്ചേക്കാം. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കാരണവശാലും ആം ആദ്മി പാർട്ടിയെ നശിപ്പിക്കാനോ ഇല്ലാതാക്കാനോ സാധിക്കില്ല എന്നാണ് അരവിന്ദ് കെജ്രിവാൾ തുറന്നടിച്ചത്. മോദിയുടെ അടുത്ത ഉദ്ദേശം അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കുക എന്നുള്ളതാണ്. അതായത് മോദിയുടെ പിൻഗാമിയാക്കി അമിത്ഷായെ വാഴിക്കുവാൻ വേണ്ടിയാണ് മോദി ഇത്തരത്തിൽ കളികളെല്ലാം നടത്തുന്നത്. എന്നാൽ അതിനെതിരെ ബി ജെ പിയിലെ സമുന്നതരായ നേതാക്കൾക്കിടയിൽ തന്നെ പടലപ്പിണക്കങ്ങൾ ശക്തമായി രൂപം കൊണ്ടിരിക്കുന്നു. മോദിയുടെ ആ ആഗ്രഹം നടക്കാൻ യാതൊരു തരത്തിലും ബി ജെ പിയിലെ ഉന്നതർ തന്നെ സമ്മതിക്കില്ല എന്നുള്ള അവസ്ഥ വന്നിരിക്കുന്നു. ബി ജെ പി ഇതര സർക്കാരുകളെ ഏത് വിധേനയും തകർക്കുവാൻ തന്നെയാണ് മോദിയുടെയും അമിത്ഷായുടെയും കൂട്ടായ നീക്കം. ഇതിൻ്റെ പരിണിത ഫലം മാത്രമാണ് മദ്യനയ ക്രമക്കേട് കേസുണ്ടാക്കി തന്നെ ജയിലിലടച്ചത് എന്നാണ് അരവിന്ദ് കെജ്രിവാൾ വ്യക്തമാക്കിയത്. എന്നാൽ താൻ ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു കാരണവശാലും രാജിവെക്കില്ലെന്നും രാജിവെച്ചാൽ അത് തെറ്റായ സന്ദേശമാണ് സമൂഹത്തിന് നൽകുക എന്നുകൂടി അരവിന്ദ് കെജ്രിവാൾ എടുത്തു പറഞ്ഞു. മാത്രമല്ല, താൻ രാജിവെക്കുകയാണെങ്കിൽ മറ്റിതര ബി ജെ പി സംസ്ഥാന സർക്കാരുകളെയും വേട്ടയാടുവാൻ നരേന്ദ്രമോദിക്ക് ഇത് ഉപോത്ഫലകമായി മാറും. കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിനെയും ബംഗാളിൽ മമതാ ബാനർജിയെയും വേട്ടയാടി ജയിലിലടയ്ക്കുവാൻ നരേന്ദ്രമോദിക്ക് ഇതൊരവസരമായി മാറിയേക്കാം. താൻ രാജിവെക്കുകയാണെങ്കിൽ അത്തരം കാര്യങ്ങൾ ഉയർത്തിക്കാണിച്ച് ഇപ്പോൾ കേരളത്തിൽ രൂപം കൊണ്ടിരിക്കുന്ന മദ്യനയ ക്രമക്കേടിന്റെ ഭാഗമായുള്ള ബാർ കോഴക്കേസുമായി ബന്ധപ്പെട്ട് പിണറായി വിജയനോ ഓഫീസുമായി ബന്ധപ്പെട്ട് നടന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലോ ഏതെങ്കിലും ഒരു കേസിൽ ഉൾപ്പെടുത്തി പിണറായി വിജയൻ രാജിവെക്കണം എന്നുള്ള ഒരാവശ്യമായിരിക്കും കേന്ദ്ര സർക്കാർ ഉന്നയിക്കുക എന്നാണ് കെജ്രിവാളിന്റെ പ്രസംഗത്തിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്നും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടിയായി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ കേസിലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെയും ഇ ഡിയുടെയും അന്വേഷണം നടക്കുന്നുണ്ട്. അരവിന്ദ് കെജ്രിവാൾ എന്ന ഡൽഹി മുഖ്യമന്ത്രി അറസ്റ്റിലായി. കെജ്രിവാൾ രാജിവെക്കുകയാണെങ്കിൽ തീർച്ചയായും വീണയുടെ കേസിലോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടന്നു എന്ന് പറയപ്പെടുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലോ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന മദ്യനയ ബാർ കോഴ കേസിലോ പിണറായി വിജയൻ രാജിവെക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത്. അതായത് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഏതെങ്കിലും അഴിമതി ആരോപണത്തിൽപ്പെട്ട് ജയിലിൽ കഴിയുന്ന അവസരത്തിൽ അരവിന്ദ് കെജ്രിവാൾ രാജിവെക്കുകയാണെങ്കിൽ അത് മറ്റ് ഇതര സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ രാജിവെക്കുന്നതിനുള്ള ഒരു ദിശാസൂചികയായി നരേന്ദ്രമോദി ഉയർത്തിക്കാണിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. താൻ രാജിവെച്ചാൽ ഇതേ വിഷയം ഉന്നയിച്ചുകൊണ്ട് തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനെയും മോദി രാജിവെപ്പിക്കുവാൻ വേണ്ടിയുള്ള കുൽസിത ശ്രമങ്ങൾ തുടരും എന്ന് തന്നെയാണ് അരവിന്ദ് കെജ്രിവാൾ വ്യക്തമാക്കിയത്. ഇത് തന്നെയായിരിക്കും ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവായ മമതാ ബാനർജിക്കും ഉണ്ടാവുക എന്നാണ് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ താൻ ഇത്തരം ഒരു തെറ്റായ കീഴ്വഴക്കത്തിന് ഒരിക്കലും നിൽക്കില്ല, രാജിവെക്കാൻ താൻ ഉദ്ദേശിക്കുന്നില്ല. തനിക്ക് ജയിലിൽ കിടക്കുമ്പോഴും മുഖ്യമന്ത്രിയായി തുടരുവാൻ സുപ്രീം കോടതി അനുവാദം നൽകിയിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ച് മുഖ്യമന്ത്രി എന്ന നിലയിൽ സംസ്ഥാനത്തിന്റെ നയപരമായ കാര്യങ്ങളിൽ ഇടപെടുവാനോ ഫയൽ നോക്കുവാനോ ഉള്ള അധികാരം സുപ്രീം കോടതി നൽകാത്തത് എന്നുകൂടി അരവിന്ദ് കെജ്രിവാൾ എടുത്തു ചോദിച്ചു. എന്തായാലും ജൂൺ ഒന്നാം തീയതി അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യ കാലാവധി തീരുന്നതിനിടയിൽ തന്നെയാണ് ഇത്തരത്തിൽ ഒരു ശക്തമായ പ്രതികരണം കേന്ദ്ര സർക്കാരിനെതിരെ അരവിന്ദ് കെജ്രിവാൾ നടത്തിയിരിക്കുന്നത്. എന്തു തന്നെയായാലും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അരവിന്ദ് കെജ്രിവാൾ ഉയർത്തിവിട്ട വിവാദങ്ങൾ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും കനത്ത ഭീഷണിയാകും എന്ന് തന്നെയാണ് ബി ജെ പിയും നരേന്ദ്രമോദിയും കണക്കാക്കുന്നത്. എന്നാൽ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അസാന്നിധ്യവും എങ്ങനെ ഏത് തരത്തിൽ പ്രതിഫലിക്കും എന്ന് തന്നെയാണ് ബി ജെ പി നോക്കിക്കാണുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും ജയിൽവാസവുമെല്ലാം ഏത് രീതിയിലായിരിക്കും ബി ജെ പിയെയും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെയും ബാധിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.